കോപ്പ അമേരിക്ക ടൂർണമെന്റ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കക്കെതിരെ ബ്രസീൽ സമനില വഴങ്ങിയിരിക്കുകയാണ്. ലോസ് ആഞ്ചൽസിലെ സോഫി സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളും ഗോളടിക്കാതെ പിരിയുകയായിരുന്നു. മത്സരത്തിലുടനീളം മികച്ച അവസരങ്ങൾ ലഭിച്ചിട്ടും ഗോൾ നേടാനാവാതെ പോയതാണ് ബ്രസീലിന് തിരിച്ചടിയായത്. താരതമ്യേന ദുർബലരായ കോസ്റ്റാറിക്കയോട് സമനില വഴങ്ങിയതോടെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ബ്രസീലിന് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്ന സൂചനയാണ് ലഭിക്കുന്നത്. എന്നാൽ കോസ്റ്റാറിക്കക്കെതിരെ സ്റ്റാർട്ടിംഗ് ഇലവൻ പ്രഖ്യാപിച്ചത് മുതൽ ബ്രസീൽ ആരാധകർ പ്രകോപിതരാണ്. ഇരുപത്തിമൂന്നുകാരനായ സെൻട്രൽ മിഡ്ഫീൽഡർ ജാവോ ഗോമസ് മത്സരത്തിൽ ബ്രസീലിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെട്ടതാണ് കാനറി ആരാധകരുടെ പ്രതിഷേധത്തിന് കാരണമായത്. ജാവോ ഗോമസിനെ കളത്തിലിറക്കിയുള്ള ഈ പരീക്ഷണം ഇനിയും നിർത്താറായില്ലേ, ബ്രസീൽ പരിശീലകന്റെ ആരാണ് ജാവോ ഗോമസ് തുടങ്ങിയ ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ബ്രസീൽ ആരാധകർ ഉയർത്തിയത്. കോസ്റ്റാറിക്കക്കെതിരെ നടന്ന മത്സരത്തിന്റെ എൺപത്തിമൂന്നാം മിനിറ്റ് വരെ ഗോമസിനെ ബ്രസീൽ കോച്ച് കളിക്കളത്തിൽ നിലനിർത്തിയിരുന്നു. അതിനുശേഷമാണ് താരത്തെ പിൻവലിച്ച് ഗബ്രിയൽ മാർട്ടിനെല്ലിയെ കളത്തിലിറക്കിയത്. ബ്രസീലിനെ ഗോളടിക്കാതെ കോസ്റ്റാറിക്ക പൂട്ടിയ മത്സരത്തിൽ കാര്യമായൊന്നും ചെയ്യാൻ ജാവോ ഗോമസിന് സാധിച്ചില്ല. പ്രീമിയർ ലീഗിലെ വൂൾവർഹാംപ്ടണിന് വേണ്ടി കളിക്കുന്ന ഗോമസ് ഇതുവരെ നാല് മത്സരങ്ങളിൽ മാത്രമാണ് ബ്രസീലിനായി ബൂട്ടണിഞ്ഞിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോട് പരാജയമേറ്റുവാങ്ങിയത് ബ്രസീലിനെ കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ്. സമനില പിടിച്ചു വാങ്ങിയ കോസ്റ്റാറിക്ക ചരിത്രം രചിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിന് ശേഷം ഇതാദ്യമായാണ് ഒരു മത്സരത്തിൽ കോസ്റ്റാറിക്ക ബ്രസീലിനെതിരെ തോൽവി ഒഴിവാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ കളിച്ച പത്ത് മത്സരങ്ങളിലും കോസ്റ്റാറിക്ക പരാജയപ്പെട്ടിരുന്നു. ആകെ പന്ത്രണ്ട് മത്സരങ്ങൾ കോസ്റ്റാറിക്കക്കെതിരെ കളിച്ച ബ്രസീൽ പത്ത് തവണയും വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. മത്സരം തുടങ്ങി മുപ്പതാമത്തെ മിനിറ്റിൽ മാർക്കിഞ്ഞോസ് ബ്രസീലിനായി ഗോൾ നേടിയിരുന്നു. എന്നാൽ വാർ പരിശോധനയിലൂടെ മാർക്കിഞ്ഞോസ് ഓഫ്സൈഡ് പൊസിഷനിലായിരുന്നുവെന്ന് റഫറി കണ്ടെത്തുകയായിരുന്നു. ജൂനിയർ പെലെ എന്ന പേരിൽ അറിയപ്പെടുന്ന എൻട്രിക്കിന് Brazil coach Dorival Junior starting ഇലവനിൽ അവസരം നൽകിയില്ല. മത്സരത്തിന്റെ എഴുപത്തിയൊന്നാം മിനിറ്റിൽ പകരക്കാരന്റെ വേഷത്തിലാണ് എൻട്രിക് മൈതാനത്ത് എത്തിയത്. സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയറിന് പകരക്കാരനായി കളത്തിലിറങ്ങിയ എൻട്രിക്കിന് മത്സരത്തിൽ ഗോൾ നേടാനോ ബ്രസീലിനെ വിജയിപ്പിക്കാനോ കഴിഞ്ഞില്ല. ബ്രസീൽ പന്ത് കൈവശം വെച്ച് മുന്നേറ്റത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി കളിച്ചപ്പോൾ പ്രതിരോധമായിരുന്നു കോസ്റ്റാറിക്കയുടെ ശക്തി. ബ്രസീൽ എതിർ ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി പത്തൊമ്പത് ഷോട്ടുകൾ എതിർത്തു. എന്നാൽ ഇതിൽ ഓൺ ടാർജറ്റ് ഷോട്ടുകൾ മൂന്നെണ്ണം മാത്രമായിരുന്നു. കോസ്റ്റാറിക്കയാകട്ടെ ആകെ അടിച്ച രണ്ട് ഷോട്ടുകളും ടാർജറ്റിന് പുറത്തേക്കാണ് പോയത്. ഗ്രൂപ്പ് ഡിയിലെ മറ്റൊരു മത്സരത്തിൽ കൊളംബിയ രണ്ടേ ഒന്നിന് പരാഗ്വയെ തോൽപ്പിച്ചു. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ഡാനിയൽ മുനോസും നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ ജെഫേഴ്സൺ ലെർമയുമാണ് കൊളംബിയക്കായി ഗോൾ നേടിയത്. ഇതോടെ ഗ്രൂപ്പ് ഡിയിൽ മൂന്ന് പോയിന്റുകളോടെ കൊളംബിയ ഒന്നാം സ്ഥാനത്തേക്കെത്തി. ബ്രസീൽ കോസ്റ്റാറിക്ക ടീമുകൾ ഓരോ പോയിന്റ് വീതം നേടിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തൊമ്പതിന് പരാഗ്വയും ജൂലൈ മൂന്നിന് കൊളംബിയയുമാണ് ബ്രസീലിന്റെ അടുത്ത എതിരാളികൾ. ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ കഴിയാതിരുന്ന ബ്രസീലിന് ഈ രണ്ട് മത്സരങ്ങളും നിർണായകമാണ്.